Bigg Boss Malayalam season seven ഇന്ന് ലൈവിൽ ഒരു പ്രക്രിയ കൂടി നടക്കാനുണ്ട്, ജയിൽ നോമിനേഷൻ. ഇത് ലൈവിൽ നടക്കും. Bigg Boss platform ഇതാ മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാട്, കുരവിടുന്നു, വഴക്കുണ്ടാക്കുന്നു, ബഹളം വെക്കുന്നു, എന്തിനെ ഓളി വരെ ഇടുന്നുണ്ട്. അത്തരത്തിലാണ് ഇന്നത്തെ ജയിൽ നോമിനേഷൻ പ്രക്രിയ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ Bigg Boss live അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒൻപതാം ആഴ്ചയിലെ ജയിൽ നോമിനേഷനാണ് ഇന്ന് വീട്ടിൽ നടക്കാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ലൈവിൽ അത് നടക്കും. ഷാനവാസ് ഉടക്കുണ്ടാക്കുന്നതായിട്ടാണ് കേട്ടോ പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. ജിസേൽ വന്ന് തന്നെ നോമിനേഷൻ അറിയിക്കുന്നു. എനിക്ക് തോന്നുന്നു ഷാനവാസിനെയാണോ പറയുന്നത് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. മെജോറിറ്റി എല്ലാവരും ജയിലിലേക്ക് ഷാനവാസിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ഷാനവാസ് അത് ആഗ്രഹിച്ച ഒരു കാര്യവും കൂടിയാണ് കേട്ടോ. മാസ് കളിച്ച് കളിച്ച് കള്ളനായെന്ന് ഷാനവാസ് അവിടെ നിന്ന് പറയുന്നുണ്ട്. ഓ, മാസ് കള്ളനല്ലേ എന്ന്. അപ്പോൾ അനുമോള് തൊട്ടടുത്ത് അനുമോൾ ഇരിക്കുന്നു. അനുമോൾ പറയുന്നു, മിണ്ടാതിരിക്കും ഷാനവാസ്ക്ക്, അവർ പറയട്ടെ എന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഷാനവാസ് പറയുന്നത്, നിന്നെ നോമിനേറ്റ് ചെയ്തപ്പോൾ നീ ഇവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ, കൗണ്ടർ അടിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് കുഴപ്പമില്ല അല്ലേ എന്ന്. എനിക്ക് തോന്നണോ അനുവിനെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അനു ഷാനവാസ് ആയിരിക്കാം ഒരു പക്ഷേ ഇന്ന് നോമിനേഷനിൽ ജയിലിലേക്ക് പോകുന്നത്. നിന്നെക്കുറിച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നീ വാതോരാതെ കൗണ്ടർ അടിക്കുന്നുണ്ടായിരുന്നല്ലോ, അത് കുഴപ്പമില്ല അല്ലേ, അത് കുഴപ്പമില്ലെങ്കിൽ ഇതും കുഴപ്പമില്ല എന്ന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഷാനവാസ് എത്തിയിരിക്കുന്നത്. അക്ബർ വന്ന് തന്നെ നോമിനേഷൻ അറിയിക്കുന്നു. അതും ഷാനവാസിനെ തന്നെയാണ് അക്ബർ പറയുന്നത്. അതിനും കൗണ്ടർ ചെയ്തുകൊണ്ട് ഷാനവാസ് എത്തിയപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, അത് ഇവിടെയല്ല പറയേണ്ടത്, അത് അവിടെയായിരുന്നു, ഇപ്പം അയാളുടെ സ്പേസ് ആണെന്ന്. ഷാനവാസിന്റെ മറുപടി ഇങ്ങനെയാണ്, ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ എന്താണ് കുഴപ്പം എന്ന്. ആ സമയത്ത് ബിന്നി എഴുന്നേറ്റ് വരുന്നു. ബിന്നി പറയുന്നു, മിണ്ടാതിരിക്കുമോ, ആ പുള്ളി ഒന്ന് പറഞ്ഞു പൊയ്ക്കോട്ടെ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്, ക്യാപ്റ്റൻ ക്യാപ്റ്റൻ്റെ റോൾ എടുക്കുന്നു. ഷാനവാസ് വീണ്ടും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ലക്ഷ്മിക്കെതിരെയാണ് ഷാനവാസ് എത്തിയിരിക്കുന്നത്. നീ മിണ്ടാതിരിക്കടി തമ്പുരാട്ടി, നീ ആരാണ്, നീ നീ പോയി പണി നോക്ക് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ അടക്കിയിരുത്താൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അനീഷ് ഇടപെടുന്നുണ്ട്. അനീഷ് എഴുന്നേറ്റ് പറയുന്നു, ഇവരാരും കേൾക്കാൻ താല്പര്യപ്പെടുന്നില്ല. അനീഷ് നേരെ പ്ലാസ്മ ടിവിയുടെ മുന്നിലേക്ക് പോകുന്നു. അനു ലക്ഷ്മിയും കൂടി ഓളിയിടുന്നു, ഇങ്ങനെ കുരവിടുന്നു, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അനീഷിനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അനീഷ് പറയുന്നത് മറ്റുള്ളവർ കേൾക്കാത്ത രീതിയിലേക്ക് അവർ അത് ഡൈവേർട്ട് ചെയ്ത് മാറ്റുന്നതായിട്ടാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും അനീഷ് അത് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയില്ല. അനുവിനും ലക്ഷ്മിക്കെതിരെ അനീഷ് വാതുറക്കും, അല്ലെങ്കിൽ അതൊരു വലിയൊരു ഫൈറ്റിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തിട്ടാണോ അനീഷ് എത്തുന്നത്, കുറ്റപ്പെടുത്തിയിട്ടാണോ, എന്തോ ഇന്ന് നടക്കുന്നുണ്ട്. ജയിൽ നോമിനേഷനിൽ ഒരുപക്ഷെ പ്രോമോ പരിശോധിക്കുമ്പോൾ ഷാനവാസും അനുവും ജയിലിൽ പോകാനാണ് കൂടുതൽ സാധ്യത. എന്തിന്റെ ക്രൈറ്റീരിയ വെച്ചിട്ടാണ് ജയിൽ നോമിനേഷനിലേക്ക് ഇടുന്നതെന്നുള്ളത് നമുക്ക് ലൈവ് കണ്ടു തന്നെ അറിയാം. വീക്ക്ലി ടാസ്കിന്റെ ഭാഗമായിട്ടൊന്നും അത് പറയാൻ പറ്റില്ലല്ലോ, ഏത് ഫാമിലിയാണ് നല്ലത് ഏത് ഫാമിലി മോശം എന്ന് പറഞ്ഞിട്ടായിരിക്കില്ല അത്. ഒരു പക്ഷേ ഈ വൺ വീക്കിലുള്ള പെർഫോമൻസ് ആയിരിക്കാം. എന്നാണെങ്കിലും എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ Bigg Boss live അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.